മൂക്ക്, തൊണ്ട, ശ്വാസകോശം എന്നിവയെല്ലാം മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു വൈറൽ അണുബാധയാണ് ജലദോഷം. ഇരുന്നൂറിലധികം വരുന്ന വ്യത്യസ്ത തരം വൈറസുകളാണ് ജലദോഷത്തിന് കാരണമാകുന്നത്. ജലദോഷത്തിന് ഏറ്റവും സാധാരണയായി കാണപ്പെടുന്ന വൈറസാണ് റിനോ വൈറസുകൾ. മൂക്കൊലിപ്പ്, ചുമ, ജലദോഷം, മൂക്കിനു ചുറ്റും വീക്കവും വേദനയും അനുഭവപ്പെടുക, തൊണ്ടവേദന, തലവേദന, ക്ഷീണം എന്നിവയാണ് സാധാരണയായി കാണപ്പെടുന്ന ലക്ഷണങ്ങൾ. ജലദോഷം വന്നാൽ നന്നായി വിശ്രമിക്കുക. വിശ്രമം അണുബാധയെ ചെറുത്തു നിർത്തും. ശരീരത്തിൽ ധാരാളം ജലം നിലനിർത്താനായി ധാരാളം വെള്ളം കുടിക്കുക. ചിക്കൻ സൂപ്പ് വെച്ച് കുടിക്കുന്നത് ജലദോഷത്തിന് നല്ലതാണെന്ന് പറയപ്പെടുന്നു. തേൻ കഴിക്കുന്നത് തൊണ്ടവേദന കുറയ്ക്കും. ജലദോഷം മൂലമുള്ള തൊണ്ടവേദന കുറയ്ക്കാൻ ഉപ്പുവെള്ളം കൊണ്ട് ഗാർഗിൾ ചെയ്യുന്നതും നല്ലതാണ്. ചൂടുവെള്ളത്തിൽ ആവി പിടിക്കുന്നതും നല്ലതായിരിക്കും. നല്ല ശുചിത്വം പാലിക്കുക. അസുഖമുള്ളവരുമായുള്ള അടുത്ത സമ്പർക്കം ഒഴിവാക്കുക. നന്നായി ഉറങ്ങുക. ശരീരത്തിൽ ജലം നിലനിർത്താനായി ധാരാളം വെള്ളം കുടിക്കുക. നീണ്ടു നിൽക്കുന്ന ജലദോഷവും ചുമയും തൊണ്ടവേദനയും ഉറക്കക്കുറവും എല്ലാം അനുഭവപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഒരു ആരോഗ്യ വിദഗ്ധനെ കണ്ട് ചികിത്സ തേടണം. സാധാരണയായി കാണപ്പെടുന്ന ജലദോഷം ഒറ്റമൂലി കൊണ്ട് തന്നെ പൂർണ്ണമായും സുഖപ്പെടുത്താം. ഒറ്റമൂലി പരിചയപ്പെടാം. തുളസിയില കഷായം വെച്ച് കഴിക്കുക. ചെറുനാരങ്ങാ നീരിൽ തേൻ ചേർത്ത് കഴിക്കുക. കുരുമുളക്, ചുക്ക്, തുളസിയില, പനിക്കൂർക്കയില എന്നിവ വെള്ളത്തിൽ തിളപ്പിച്ച് അര ഗ്ലാസ് എടുത്ത് ചെറുനാരങ്ങാ നീരും ചെറുതേനും ചേർത്ത് ദിവസവും നാല് നേരം വീതം കഴിക്കുക. തൊണ്ടയ്ക്ക് വേദനയുണ്ടെങ്കിൽ ഇതിൽ ഒരു ചുള കുടംപുളി ചേർത്ത് തിളപ്പിച്ച് ഉപയോഗിക്കുക. വളരെ ലളിതമായ ഒറ്റമൂലിയാണ്. ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എല്ലാവരിലേക്കും എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യൂ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.